പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലോക സംഗീത ദിനമാണ്. എല്ലാവർക്കും സംഗീത ദിനാശംസകൾ. ജനതയുടെ സംസ്കാരത്തിൽ സംഗീതത്തിനുള്ള പ്രാധാന്യം സുപ്രധാനമാണ്. സംഗീതത്തിൻ്റെ നിലവാരമാണ് സംസ്കാരത്തെ നിർണയിക്കുന്നത്. സംഗീതത്തിന് അതിരുകളില്ല, അത് സാർവത്രികമാണ്. ഹൃദയാവർജകങ്ങളായ ധ്വനികളെ അടിസ്ഥാനമാക്കിയുള്ള ലളിത കലയാണ് സംഗീതം. കലകളിൽ വെച്ച് ഏറ്റവും ഔന്നത്യവും സഹൃദയത്വവും സംഗീതത്തിനു തന്നെ. സുശ്രാവ്യങ്ങളായ ശബ്ദസമൂഹങ്ങൾ കൊണ്ട് ഹൃദയത്തിൽ ഉത്കൃഷ്ട വികാരങ്ങളുണ്ടാക്കി ആനന്ദം ജനിപ്പിക്കുക എന്നതാണ് ഈ കലയുടെ ഉദ്ദേശം. നാട്യം, ചിത്രമെഴുത്ത്, വിഗ്രഹനിർമ്മാണം മുതലായവയും ലളിത കലകളാണെങ്കിലും സകല ജീവജാലങ്ങളെയും ഒരുപോലെ രസിപ്പിക്കുന്നതിനുള്ള ശക്തി സംഗീതത്തിനെ പോലെ അവയ്ക്കില്ല. വ്യാകുലരായ ജനങ്ങൾ സംഗീതം കേട്ട് തങ്ങളുടെ ദുഃഖത്തെ മറക്കുന്നതും കരയുന്ന കുഞ്ഞ് താരാട്ട് കേട്ട് കരച്ചിൽ നിർത്തി സന്തോഷത്തോടുകൂടി ഉറങ്ങുന്നതും പക്ഷിമൃഗാദികൾ സംഗീതത്തിൽ ലയിച്ച് നിശ്ചലമായി നിൽക്കുന്നതും മറ്റും സംഗീതത്തിൻ്റെ അത്ഭുത ശക്തിക്കുദാഹരണങ്ങളാണ്. പശുർവേത്തി ശിശുർവേത്തി വേത്തിഗാനരസം ഫണി, അതായത് മൃഗവും ശിശുവും സർപ്പവും സംഗീതരസമറിയുന്നു എന്നു പറഞ്ഞിട്ടുള്ളത് വെറുതെയല്ല. ചികിത്സാ പദ്ധതികളിൽ സംഗീതത്തിന് സ്ഥാനം കൽപ്പിച്ചിട്ടുണ്ട്. മാനസിക രോഗങ്ങൾക്ക് പ്രത്യേകിച്ചും ഇത് ഫലപ്രദമായി പ്രയോഗിച്ചു വരുന്നുമുണ്ട്. സംഗീതം ഉപയോഗിച്ച് സസ്യങ്ങളുടെ വിളവ് വർദ്ധിപ്പിക്കാമെന്ന് ശാസ്ത്രീയ പരീക്ഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. സംഗീതപ്രയോഗം കൊണ്ട് മഴ പെയ്യിക്കുക. ഉദാഹരണത്തിന് മേഘമൽഹാർ രാഗം. ഈ രാഗത്തിൽ മലയാളത്തിലൊരു പാട്ടുണ്ട്.
മഴയുടെ തന്ത്രികൾ മീട്ടി നിന്നാകാശം മധുരമായാർദ്രമായി പാടി. അറിയാത്ത കന്യതൻ നേർക്കേഴും ഗന്ധർവ പ്രണയത്തിൻ സംഗീതം പോലെ. പുഴ പാടി തീരത്തെ മുള പാടി പൂവള്ളി കൂടിലിലെ കുയിലുകൾ പാടി.
ഇത് മേഘമൽഹാർ രാഗത്തിലുള്ള മലയാളത്തിലെ പ്രശസ്തമായ ഒരു പാട്ടാണ്. അതുപോലെ തന്നെ മഴ പെയ്യിക്കുന്ന ഒരു രാഗമാണ് അമൃതവർഷിണി എന്ന ഒരു രാഗമുണ്ട്. ഇത് മഴക്കാലമായതുകൊണ്ട് ഞാനത് പറയുന്നു എന്നേ ഉള്ളൂ. മഴ എന്ന സിനിമയിലെ ഒരു പാട്ടുണ്ട്.
ആഷാഢം പാടുമ്പോൾ ആത്മാവിൻ രാഗങ്ങൾ ആനന്ദ നൃത്തമാടുമ്പോൾ വെള്ളാരം മുത്തും കൊണ്ടാകാശം പ്രേമത്തിൻ കൈക്കുമ്പിൽ നീട്ടുമ്പോൾ മനസ്സിലും മൃദംഗമം ആഷാഢം പാടുമ്പോൾ ആത്മാവിൻ രാഗങ്ങൾ ആനന്ദ നൃത്തമാടുമ്പോൾ
എന്ന ഒരു പാട്ടും അമൃതവർഷിണി എന്ന രാഗത്തിലാണ്. അങ്ങനെ പോകുന്നു രാഗവിസ്മയങ്ങൾ തീർക്കുന്ന സംഗീതം. മഴ പെയ്യിച്ചും വ്യാധി ശമിപ്പിച്ചും പല അത്ഭുതകൃത്യങ്ങളിലൂടെ നമ്മുടെ നാട്ടിലെ ഗായകന്മാർ നിർവഹിച്ചതായി കഥകളുണ്ടല്ലോ. മറ്റ് കലകളെല്ലാം ആലോചനാമൃതമാണ്. സംസ്കൃതത്തിൽ മറ്റൊരു ചൊല്ലുണ്ട്, സംഗീതമപി സാഹിത്യം സരസ്വത്യാ സ്തനദ്വയം ഏകമാപാദമധുരം അന്യതാലോചനാമൃതം എന്നാണ്. സാഹിത്യം ആലോചനാമൃതമാണെന്നിരിക്കെ സംഗീതം ആപാദമധുരമാണ്. ഇപ്രകാരം ഇതര കലകളെ അപേക്ഷിച്ച് സംഗീതത്തിനുള്ള മേന്മകളെ പരിഗണിച്ചാണ് അതിന് ലളിത കലകളിൽ വെച്ച് ഏറ്റവും പ്രധാനമെന്ന് ഗണിക്കുന്നത്. ഗാന്ധർവം എന്ന പേരിൽ ഒരു ഉപവേദമായിട്ട് തന്നെ അതിനെ സ്വീകരിച്ചിട്ടുമുണ്ട്. സംഗീതാത്മകമായ ധ്വനികൾ മനുഷ്യൻ തൻ്റെ കണ്ഠത്തിൽ നിന്നോ സ്വപ്രയത്നത്താൽ വാദ്യങ്ങളിൽ നിന്നോ പുറപ്പെടുവിക്കുന്നു. അതിനാൽ ഗീതവും വാദ്യവും രണ്ടും സംഗീതത്തിൽ ഉൾപ്പെട്ടവയാണ്. എന്നാൽ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നൃത്തത്തെയും സംഗീതത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതിന് കാരണം നൃത്തം ഗീതവാദ്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു എന്നതാണ്. എന്നാൽ ഗീതമാണ് ഇവ മൂന്നിലും വെച്ച് പ്രാധാന്യമേറിയതെന്നും ഈ ഗ്രന്ഥങ്ങൾ തന്നെ പറയുന്നുണ്ട്. 1982 ഫ്രാൻസിൽ ആദ്യമായി ആഘോഷിക്കപ്പെട്ട ലോക സംഗീത ദിനം ഇന്ന് 120-ലധികം രാജ്യങ്ങളിൽ ആഘോഷിക്കപ്പെടുന്നു. മനുഷ്യൻ്റെ ആത്മാവിനെ സ്പർശിക്കുന്ന സത്യസന്ധമായ ശബ്ദഭാഷയാണ് സംഗീതം. സംഗീതം വയസ്സിൻ്റെയും കാലത്തിൻ്റെയും അതിരുകൾ മറികടന്ന് നമ്മുടെ മനസ്സിനെ ജീവിപ്പിക്കുന്ന ജ്വാലയാണ്. യൂസഫ് അലി കേച്ചേരി എഴുതി രവി ബോംബെ ഈണം പകർന്ന് യേശുദാസ് പാടുമ്പോൾ എത്രയെത്ര ജാതിമത ഭേദങ്ങളുടെ അതിരുകളാണ് സംഗീതത്തിൻ്റെ മാന്ത്രികതയാൽ അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാവുന്നത്. അന്യൻ്റെ വാക്കുകളെ സംഗീതം പോലെ ആസ്വദിക്കുന്ന ഒരു കാലം വരും. വാക്കുകളിൽ സംഗീതം പൂത്തു മലരുന്ന നാളുകൾ ഉണ്ടായിത്തീരട്ടെ എന്നാശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സംഗീതദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു.